അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് തന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിൽ പൂർണ്ണമായും അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന യാക്കൂബ് നബിയെക്കുറിച്ചാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. തന്റെ ദുഃഖങ്ങളൊക്കെയും കാണാനും അത് പരിഹരിക്കാനും കഴിയുന്ന തന്റെ റബ്ബിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസിക്ക് തന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു ദിവസം വരിക തന്നെ ചെയ്യുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് സത്യവിശ്വാസികൾ നിരാശരാവാത്തത്. ഇന്ന് പഠിക്കുന്ന 87-ാമത്തെ ആയത്തിൽ ഇക്കാര്യം മക്കളെ പഠിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട് യാക്കൂബ് നബി. യൂസുഫിനെയും ബിന്യാമീനെയും ഈജിപ്തിൽ തങ്ങിയ സഹോദരനെയും തിരിച്ചു കിട്ടുമെന്ന് യാക്കൂബ് നബിക്ക് വിശ്വാസമുണ്ടായിരുന്നു. യൂസുഫിനെയും ബിന്യാമീനെയും അന്വേഷിച്ചു പോകാൻ അദ്ദേഹം മക്കളോട് പറയുന്നു. ഇത് പറയുമ്പോൾ മക്കൾ സ്വാഭാവികമായും മനസ്സിൽ കരുതിയത് ഇങ്ങനെയാവും: വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ട യൂസുഫിനെ ഇനിയും എങ്ങോട്ട് അന്വേഷിച്ചു പോകാൻ? ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൻ തിരിച്ചു വരേണ്ട സമയം കഴിഞ്ഞുപോയി. അതുപോലെ ബിന്യാമീൻ്റെ കാര്യം, ഈജിപ്തിലെ രാജാവ് അവനെ അടിമയാക്കി പിടിച്ചു വെച്ചു. അവനെയും ഇനി തിരിച്ചു കിട്ടുകയില്ല. പിന്നെ എങ്ങോട്ടാണ് ഇവരെ അന്വേഷിച്ചു പോകാൻ പിതാവ് ഞങ്ങളോട് പറയുന്നത്? ആ അന്വേഷണം കൊണ്ട് ഒരു ഫലവുമില്ല എന്ന നിലപാടായിരിക്കുമല്ലോ മക്കൾക്കുണ്ടാവുക. അവരോടാണ് യാക്കൂബ് നബി പറയുന്നത്, എല്ലാം കാണുകയും അറിയുകയും ചെയ്യുന്ന റബ്ബ് മുകളിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന സത്യവിശ്വാസികൾ ആശയും പ്രതീക്ഷയും കൈവെടിയരുത്. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാവുന്നവർ സത്യവിശ്വാസികളല്ല, അങ്ങനെയുള്ളവർ സത്യനിഷേധികളാണ്. യൂസുഫിനെയും ബിന്യാമീനെയും അന്വേഷിച്ചു പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ഇക്കാര്യമാണ് യാക്കൂബ് നബി മക്കളെ ഉപദേശിക്കുന്നത്. യാ ബനിയ ദ്ഹബൂ ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീഹി വലാ തൈഅസൂ മിൻ റൗഹില്ലാ ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. യാ ബനിയ ഇദ്ഹബു, എൻ്റെ മക്കളെ നിങ്ങൾ പോവുക. ഫതഹസ്സസൂ മിൻ യൂസുഫ വ അഖീഹി, എന്നിട്ട് നിങ്ങൾ യൂസുഫിനെയും അവൻ്റെ സഹോദരനെയും കുറിച്ച് നന്നായി അന്വേഷിക്കുക. ഹിസ് എന്നാൽ അനുഭവിച്ചറിയുന്നതിനാണ് പറയുക. പഞ്ചേന്ദ്രിയങ്ങൾക്ക് അൽ ഹവാസുൽ ഹംസ എന്നാണ് പറയുക. തഹസ്സസു എന്ന പദം അന്വേഷിച്ചറിയാൻ എല്ലാ ജ്ഞാനേന്ദ്രിയങ്ങളും ഉപയോഗിക്കുക എന്ന അർത്ഥത്തിലാണ്. ചാരപ്രവൃത്തി നടത്തുന്നതിന്, ഗൂഢമായി അന്വേഷിക്കുന്നതിന് തജസ്സസ എന്നാണ് പറയുക. അതേ അർത്ഥത്തിൽ തന്നെയാണ് ഇവിടെ തഹസ്സസ എന്നത് പറയുന്നത്. പക്ഷേ തജസ്സസ എന്നത് അന്യരുടെ രഹസ്യങ്ങൾ ചൂഴ്ന്നന്വേഷിക്കുന്നതിനും പറയും. എന്നാൽ തഹസ്സസ എന്നത് അനാവശ്യമായി ചുഴിഞ്ഞന്വേഷിക്കുന്നതിനല്ല, ഗുണപരമായ കാര്യത്തിനു വേണ്ടിയുള്ള അന്വേഷണത്തിനാണ് പറയുക. ഇവിടെ യാക്കൂബ് നബി അവരോട് പറയുന്നത്, നിങ്ങളെല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ സഹോദരങ്ങളെ തിരിച്ചു കിട്ടാനായി അന്വേഷിച്ചിറങ്ങുക എന്നാണ്. അപ്പോൾ അള്ളാഹു അതിന് ഒരു വഴി ഒരുക്കിത്തരും എന്നാണ് പറയുന്നത്. അതാണ് തുടർന്ന് അദ്ദേഹം അവരോട് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ ഒരിക്കലും ആശയറ്റവരായി പോവരുത് എന്ന് അവരെ ഉപദേശിക്കുന്നു. വലാ തൈഅസു മിർ റൗഹില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത്. വലാ തൈഅസു, നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. മിർ റൗഹില്ലാഹി, അള്ളാഹുവിൻ്റെ കനിവിനെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച്. റൗഹ് എന്നതിന് കാരുണ്യം, കനിവ് എന്നൊക്കെ അർത്ഥം വരുന്നത് അത് മനസ്സിന് ശാന്തതയും ആശ്വാസവും നൽകുന്നു എന്നതുകൊണ്ടാണ്. കുളിര് തരുന്ന കാറ്റിന് രീഹ് എന്നാണ് പറയുക. അള്ളാഹു ആശ്വാസവും സമാധാനവും നൽകുക തന്നെ ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിക്കണമെന്നാണ് മക്കളെ യാക്കൂബ് നബി ഉപദേശിക്കുന്നത്. ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാവുന്നവർ സത്യനിഷേധികൾ മാത്രമാണ്. ഇന്നഹു ലാ യൈഅസു, തീർച്ചയായും നിരാശപ്പെടുകയില്ല, മിർ റൗഹില്ലാഹി, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ, സത്യനിഷേധികളായ ജനങ്ങളല്ലാതെ. അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും വിശ്വസിക്കാനും മനസ്സിലാക്കാനും കഴിയാത്തവരാണ് സത്യനിഷേധികൾ. അതുകൊണ്ട് അവർക്ക് ഒരു വിഷയത്തിൽ ഒരു പരിധി വരെ മാത്രമേ ക്ഷമിക്കാനും പ്രതീക്ഷിക്കാനും കഴിയുകയുള്ളൂ. എന്നാൽ ദൈവവിശ്വാസികൾ അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് അവർ ഒരിക്കലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിരാശപ്പെടുകയില്ല. ഇനി യാക്കൂബ് നബിയുടെ മക്കൾ വീണ്ടും ഈജിപ്തിലേക്ക് എത്തുന്ന രംഗമാണ് വിവരിക്കുന്നത്. അതോടെ കഥാവിവരണം അതിൻ്റെ ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ്. തുടർന്നുള്ള ക്ലാസ്സുകളിൽ അത് നമുക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.